ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയൊരു വാഴയില ഹലുവയാണ് കേട്ടോ. അതിന് വേണ്ടുന്ന ഇല, തളിരില മുറിക്കാൻ പോവുകയാണ്. ഇത്രയേ വേണ്ടൂ. അധികമായാൽ കയപ്പ് കള ഇത് ടേസ്റ്റ് ഉണ്ടാവും. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിലെല്ലാം പഴുതാരിയും അച്ചിലും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്തു. ഇനി ആ ഇല നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് മുറിച്ചെടുക്കണം. നടുക്കെ തണ്ട് ഒഴിവാക്കി മുറിച്ചെടുക്കുകയാണ്. തണ്ട് നമുക്ക് വേണ്ട. ഇനി ഇത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമുക്കിത് ചെറിയ കഷ്ണങ്ങളായി മിക്സിയിൽ മുറിച്ചിടണം. ഇനി നമുക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കാം.
നമ്മളിനി ഇല ചെറുതായി മുറിച്ചിടലാണ്. അത് ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അത് ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുത്തു. ഇനി അത് അരിച്ചെടുക്കണം. എന്നിട്ട് അരച്ചത് കണ്ട എന്നാ കളർ അല്ലേ രമണീച്ചി? നമ്മൾ അരിച്ചെടുത്തു. വാഴയിലേൻ്റെ കളർ കണ്ട.
കുറച്ച് കോൺഫ്ലവർ പൗഡർ ഇടുന്നുണ്ട്. ഇത് നല്ലതുപോലെ അടിച്ചെടുക്കണം, ഒരു തരി പോലും ഉണ്ടാകാൻ പാടില്ല.
ഇത് അടുപ്പത്ത് വെക്കാം. നമ്മളിനി അരച്ചെടുത്ത വാഴയില ഇത് കുറുക്കിയെടുക്കട്ടെ. ഇത് കുറുകി വരുന്നുണ്ട്. നമുക്കിനി വറുത്ത് വെച്ച കടലപ്പരിപ്പ് ഇതിലേക്കിടാം.
കുറച്ച് ഉപ്പിടുന്നുണ്ട്.
നല്ല മണമുണ്ടേ.
ആവശ്യമായ പഞ്ചസാര ഇടുന്നുണ്ട്.
നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് കുറുകി വരുന്നുണ്ട്.
നമുക്ക് കുറച്ച് വെളുത്ത എള്ള് ഇടണം. നമ്മുടെ ഇല ഹലുവ അങ്ങനെ കുറുകി വരുന്നുണ്ട്.
ഏലക്ക പൊടിച്ചതിടുന്നുണ്ട്. നമ്മുടെ ഇല ഹൽവ കുറുകി വന്നിട്ടുണ്ട്. വാങ്ങാറായി.
നമ്മുടെ ഇല ഹൽവ റെഡിയായി. ഇതൊന്ന് ചെറുതായിട്ട് തട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മളെ ഇല ഹൽവ റെഡി ആയിട്ടുണ്ട്. നോക്കിയാ അടിപൊളിയാണ് കാണാൻ. നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നുണ്ട്.
ടേസ്റ്റ് നോക്കിയേ.
സൂപ്പറാണോ?
സൂപ്പർ.
സൂപ്പറാ?
സൂപ്പർ.
അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.